നമസ്കാരം. മണപ്പുറം കോമ്പാക്ട് ആൻഡ് കൺസൾട്ടൻസി ലിമിറ്റഡിൽ നിന്നും ഇരുപത് കോടി രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയായ അസിസ്റ്റന്റ് മാനേജർ dhanya mohan കുഴൽപ്പണ സംഘവുമായി ബന്ധമുണ്ടെന്ന് സൂചന. ഭർത്താവിന്റെ എൻ ആർ ഐ അക്കൗണ്ടിലേക്ക് പണം കൈമാറാൻ കുഴൽപ്പണ സംഘങ്ങളുടെ സഹായം ലഭിച്ചെന്നാണ് വിവരം. ധന്യ തട്ടിപ്പ് തുടങ്ങിയതിന് പിന്നാലെ വിദേശത്തായിരുന്ന ധന്യയുടെ ഭർത്താവ് നാട്ടിലെത്തുകയായിരുന്നു. എട്ട് അക്കൗണ്ടുകളിലായി ധന്യ പണം മാറ്റിയെന്നാണ് കണ്ടെത്തൽ. ഇതോടെ കേസിൽ കൂടുതൽ പേരുടെ പങ്കും അന്വേഷിക്കും. ധന്യയുടെ പേരിൽ മാത്രം അഞ്ച് ബാങ്ക് അക്കൗണ്ടുകൾ നിലവിലുണ്ട്. ധന്യയുടെ അക്കൗണ്ടിൽ പണം മരവിപ്പിക്കാൻ ബാങ്ക് അധികൃതർ പോലീസിന് നോട്ടീസ് നൽകി. ധന്യയുടെയും ബന്ധുക്കളുടെയും പേരിലുള്ള സ്വത്തുക്കളും മരവിപ്പിക്കും. മണപ്പുറം കോമ്പാക്റ്റിൽ കഴിഞ്ഞ പതിനെട്ട് വർഷമായി ജീവനക്കാരിയായ dhanya mohan കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെയാണ് ഇരുപത് കോടി രൂപ തട്ടിയെടുത്തത്. തട്ടിയെടുത്ത തുക ബന്ധുക്കളുടെ അക്കൗണ്ടിലേക്ക് മാറ്റുകയായിരുന്നു. സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം തുടങ്ങിയിരുന്നു. ആഡംബരത്തിനും ധൂർത്തിനുമായിട്ടാണ് ധന്യ പണം ഉപയോഗിച്ചത്. ആറ് ആഡംബര കാറുകളാണ് ധന്യയുടെ പേരിലുള്ളത്. കൂടാതെ ഓൺലൈൻ റമ്മി കളിക്ക് അടിമയായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട് കോടി രൂപയുടെ ഓൺലൈൻ റമ്മി കളിയുടെ ഇടപാട് വിവരങ്ങൾ ഇൻകം ടാക്സ് തേടിയിരുന്നു. എന്നാൽ ധന്യ അതിന് മറുപടിയൊന്നും നൽകിയിട്ടില്ല.